നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് സീതാ കല്യാണം. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ തലത്തിലാണ്. അംബികയെ കുടുക്കിയ കൊലപാതകം നടത്തിയത് രാജേശ്വരിയാണെന്ന് Seetha തിരിച്ചറിയുകയും ഈ സത്യങ്ങൾക്ക് Seetha തെളിവുണ്ടാക്കുന്നതും അത് കാണിച്ച് രാജേശ്വരി ദേവിയെ ഭയപ്പെടുത്തി നിർത്തുന്നതുമാണ് ഇപ്പോൾ പരമ്പരയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം രാജേശ്വരിയെ തേടി Police എത്തിയ പ്രൊമോ കാണിച്ചതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. Seetha യ്ക്ക് പണി കൊടുക്കാനുള്ള രാജേശ്വരിയുടെ തന്ത്രം തിരിച്ചടിക്കുന്നതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ പ്രേക്ഷകർ കണ്ടത്. തെളിവുകളൊക്കെ Seetha യുടെ കയ്യിലുള്ളതിനാൽ Seetha പറയുന്നതൊക്കെ രാജേശ്വരിക്ക് അനുസരിക്കേണ്ടതായി വരുന്നു. Seetha യുടെ നിർദ്ദേശം അനുസരിച്ച് രാജേശ്വരി പാടുകയും ആടുകയും ഒക്കെ ചെയ്യുന്നത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് Venu വും Kalyan ഉം Ajay ഉമൊക്കെ. തെളിവുകൾ കൈക്കലാക്കാൻ മറ്റു മാർഗമില്ലാതെ Swathy യെ ഗുണ്ടകളെ വെച്ച് തട്ടിക്കൊണ്ടുപോയി തെളിവുകൾ പകരം ചോദിക്കാൻ രാജേശ്വരി പദ്ധതിയിടുന്നു. ഇതേ തുടർന്ന് ഡ്രൈവിംഗ് പഠിക്കാനായി പോകുന്ന Swathy യെ ഗുണ്ടകൾ പിന്തുടരുന്നതും സംഭവം അറിഞ്ഞ Seetha അത് Kalyan ഇനോട് പറയുന്നതും Swathy യെ രക്ഷിക്കാനായി Kalyan എത്തി അവരെ രക്ഷിക്കുന്നതുമാണ് ഇന്നലെ കാണിച്ചത്. ഈ സംഭവത്തിനിടയിൽ Seetha യ്ക്ക് പരിക്ക് പറ്റുന്നു. എന്നാൽ ഇതോടെ Kalyan ഉം Seetha യും പിണക്കങ്ങൾ മറന്ന് ഒന്നിച്ചതാണ് പ്രേക്ഷകർ കണ്ടത്. പോലീസിൽ പരാതി നൽകാനും രാജേശ്വരി സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ പദ്ധതി പൊളിഞ്ഞതോടെ Seetha യെ തന്ത്രപൂർവ്വം തനിക്കൊപ്പം നിർത്താൻ മൂർത്തി രാജേശ്വരി ഉപദേശിക്കുന്ന പ്രൊമോയാണ് ഇന്നത്തെ എപ്പിസോഡിന്റേതായി പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിനുള്ള തന്ത്രങ്ങൾ രാജേശ്വരി മെനയുന്നതും പ്രേക്ഷകർ കണ്ടു. എന്നാൽ രാജേശ്വരിയെ തേടി Police എത്തുന്നതും പ്രൊമോയിലുണ്ട്. രാജേശ്വരിയാണ് ഗുണ്ടകളെ ഏർപ്പെടുത്തിയത് എന്നറിയാഞ്ഞിട്ടാണോ Police എത്തിയതെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഇന്നത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുകയാണ്. Entertainment desk, Cine Life.